Nilambur മുനിസിപ്പാലിറ്റിയിലെ മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബിൽ സംബന്ധിച്ച് സാംസ്കാരികവും സാമൂഹികവും നിയമപരവും മതപരവുമായ വശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് nilambur പി വി ആർക്കേഡിൽ നാളെ നാല് മണിക്ക് സെമിനാർ സംഘടിപ്പിക്കുന്നു. P V Abdul Wahab M P seminar ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ ബില്ലിനെ കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകളും വിഷയങ്ങളും സംവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപാട് മേഖലകളിൽ നിന്ന് ഒരുപാട് പിന്നെ സംഘടനകളിൽ ആ ബില്ലിനെ കുറിച്ച് തെറ്റിദ്ധാര തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങളും വിവാദങ്ങളും അഴിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ബില്ലിനെ കുറിച്ച് കൃത്യമായ ഒരു അവബോധം, പിന്നെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ മതേതര ശക്തികളും പിന്നെ ഇന്ത്യൻ ഇന്ത്യയുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന അതിനുവേണ്ടി വാദിക്കുന്ന ആളുകളൊക്കെ ആ ബില്ലിനെതിരെ എന്തുകൊണ്ടാണ് രംഗത്ത് വന്നത് എന്ന് വിശദീകരിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് സംയുക്ത മഹല്ല് കമ്മിറ്റി ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി ഒരു സെമിനാർ സംഘടിപ്പിക്കുകയും അതിലൂടെ ജനങ്ങളെ ആ ബില്ല് എന്താണ് എന്ന് ബോധവൽക്കരിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം നമുക്കറിയാവുന്ന കഴിഞ്ഞ കാലങ്ങളിലുള്ള ഇന്ത്യൻ ഭരണഘടന അനുവദിച്ച് കിട്ടിയ മതസ്വാതന്ത്ര്യവും മത സ്വത്ത് സംരക്ഷണവും ഇന്ത്യയുടെ പൈതൃകവും അതിനെതിരെയുള്ള ഒരു കടന്നുകയറ്റമായിട്ടാണ് ഇപ്പോൾ ഈ ബില്ലിനെ എല്ലാവരും കാണുന്നത്. കൃത്യമായ രീതിയിൽ ഇവിടുത്തെ മതേതരത്വ ഐക്യം തകർക്കാനുള്ള അതിന്റെ ആണിക്കല്ലിലേക്കാണ് അതിന്റെ അസ്ത്രം വന്ന് വീഴുന്നത് എന്ന് വ്യക്തമായിട്ട് അത് പഠിച്ച വിദഗ്ധരുടെ ഈ പിന്നെ അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് സമൂഹം കാര്യമായ ആശങ്കകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മതസ്വാതന്ത്ര്യത്തിനും സ്വത്തവകാശത്തിനും സാംസ്കാരിക പൈതൃകത്തിനും ഭീഷണിയായി കരുതുന്ന നിരവധി വ്യവസ്ഥകൾ ഇതിന് കാരണമായിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് സമൂഹത്തെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്ന് മനസ്സിലാക്കുന്നത് ഭരണഘടന സംരക്ഷിക്കണമെന്ന് താൽപര്യപ്പെടുന്നവർക്ക് ഒരനിവാര്യതയാണ്. ഭേദഗതി ബില്ലിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് ബോർഡുകളുടെ സ്വാതന്ത്ര്യത്തെയും വിശ്വാസികളുടെ അവകാശങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഗൗരവപൂർവമായി വിശകലനം ചെയ്യുന്നതിനായാണ് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്.
സെമിനാറിൽ അഡ്വക്കേറ്റ് അബു സിദ്ദിഖ് വിഷയാവതരണം നടത്തും. നിയമവിദഗ്ധർ, മതപണ്ഡിതർ, സാമൂഹിക പ്രവർത്തകർ എന്നിവരും വിവിധ മഹല്ല് പ്രതിനിധികളും പൊതുജനങ്ങളും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. അഡ്വക്കേറ്റ് മുഹമ്മദ് അലി, മഹല്ല് കൂട്ടായ്മ ചെയർമാൻ അഡ്വക്കേറ്റ് മുഹമ്മദ് അലി, വൈസ് ചെയർമാൻമാരായ അബ്ദുറഹ്മാൻ ദാരിമി, അബ്ദുസമദ് സീമാടൻ, coordinator Devassery Mujeeb Rahman, general convener doctor K A Wahab, joint convener Madari Abdussalam, programme coordinator doctor Anwar Shafi Hudawi തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.